ആരും പറഞ്ഞു തരാത്തതും വളരെയധികം ഉപകാരപ്രദമായതും 99% ആൾക്കാരും അറിയാതെ പോയതുമായ വാട്സപ്പിൻ്റെ ഗംഭീരമായൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ബിസിയാകുന്ന ഘട്ടത്തിൽ വാട്സപ്പിലേക്ക് ആരെങ്കിലും വീഡിയോയോ ഫോട്ടോയോ അല്ലെങ്കിൽ ഓഡിയോ സന്ദേശമൊക്കെ അയക്കുന്ന ഘട്ടത്തിൽ നമുക്ക് അത് നോക്കണമെന്നുണ്ട്. അപ്പം നമ്മൾ വാട്സപ്പ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ റീഡായത് കാണും, ബ്ലൂ ടിക്ക് കാണും, എല്ലാം കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉടനടി അവർക്ക് മറുപടി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ റീഡ് ചെയ്തത് അറിയാതിരിക്കാനുള്ളൊരു സെറ്റിങ്സ് വാട്സപ്പിൻ്റെ പ്രൈവസിക്കകത്തുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബ്ലൂടിക്കും കാര്യങ്ങളൊന്നും കാണിക്കില്ല. പക്ഷേ അതുകൊണ്ടുള്ള പ്രശ്നം എന്തെന്നാൽ നമ്മൾ അങ്ങോട്ട് അയച്ച സന്ദേശവും അവർ റീഡ് ചെയ്തോ അല്ല കണ്ടോ എന്നുള്ളതൊന്നും നമ്മളും അറിയില്ല. അപ്പോൾ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന ഗംഭീര ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഉപകാരം എന്തെന്നാൽ വാട്സപ്പിൻ്റെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിടണ്ട, സെറ്റിങ്സിൽ മാറ്റം വരുത്തണ്ട, അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ബ്ലൂടിക്കോ റീഡ് ചെയ്തതോ അറിയാതെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഫോട്ടോ, വീഡിയോ, ഓഡിയോ സന്ദേശമൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്ന ഗംഭീര ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
ഇത് മറ്റൊരാളുടെ മൊബൈൽ ഫോണാണ്, ഇത് എൻ്റെ മൊബൈൽ ഫോണാണ്. ഓക്കെ, ഈ ആൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഹലോ, എന്തുണ്ട് വിശേഷം, സുഖമല്ലേ? ആ, പെട്ടെന്ന് വരണം കേട്ടോ. ഓക്കെ, അയാൾ എനിക്കൊരു ഓഡിയോ സന്ദേശം അയച്ചിട്ടുണ്ട്. എനിക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ആ ഓഡിയോ സന്ദേശം പ്ലേ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഞാൻ പ്ലേ ചെയ്തതായും ബ്ലൂ ടിക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. ഇതാ ഇപ്പോൾ സാധാരണ പോലെ തന്നെ ബ്ലൂ ടിക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ റീഡ് ചെയ്തത് അയാൾ അറിയുന്നുണ്ട്. ഇനി ഇത് അറിയാതെയും നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ഓക്കെ, ഇപ്പോൾ വീണ്ടും ഞാനൊരു എക്സാമ്പിളായിട്ടൊരു ഓഡിയോ അയക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, എത്രയും പെട്ടെന്ന് റീപ്ലൈ അയക്കണം. ഓക്കെ, ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഓൺലൈനിൽ വന്ന പാടെ എനിക്ക് റീപ്ലൈ അയക്കണം, ഞാൻ കാത്തിരിക്കുകയാണ്.
മെസ്സേജ് അയച്ച് ഡബിൾ ടിക്കൊക്കെ വന്നിട്ടുണ്ട്. അയാൾക്ക് എൻ്റെ ലാസ്റ്റ് സീന് 7:41 കാണിക്കുന്നത്.
ഇപ്പോൾ 7:42 ഒരു മിനിറ്റേ ആയിട്ടുള്ളൂ, എങ്കിലും കുഴപ്പമില്ല. ഞാനിനി ഇത് അയാൾ അറിയാതെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നിങ്ങളുടെയൊക്കെ ഫോണിൽ കമ്പനി തരുന്ന ഫയൽ മാനേജർ ഉണ്ടാവും. My file, file manager എന്നൊക്കെ ആയിരിക്കും അതിൻ്റെ പേര്. അപ്പോൾ എല്ലാ ഫയൽ മാനേജറും എനിക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കോമൺ ആയിട്ട് ഗൂഗിളിൻ്റെ ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഫയൽ മാനേജറിൽ അത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഫയൽസ് നിങ്ങളുടെ ഫോണിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് ഗൂഗിളിൻ്റെ ഫയൽസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ഓക്കെ, ഇനി ഞാൻ ഈ മെസ്സേജ് ഫയൽസിനകത്ത് നിന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് എന്ന് പറയുന്നൊരു ഫോൾഡർ ഉണ്ടാവും. ഫുള്ള് നോക്കുക, ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല, നിങ്ങളുടേത് കുറച്ച് താഴെയൊക്കെ ആയിരിക്കും ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാകുക. ആ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് മീഡിയ എന്ന് പറയുന്നൊരു ഫോൾഡർ കാണാം. മീഡിയ ഫോൾഡർ ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് com.whatsapp എന്ന് പറയുന്ന ഫോൾഡർ കാണാം, അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് വാട്സപ്പ് എന്ന് പറയുന്ന ഫോൾഡർ കാണാം, അത് ഓപ്പൺ ചെയ്യുക. വീണ്ടും മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം വാട്സപ്പ് വോയിസ് നോട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് നിരവധി ഫോൾഡറുകൾ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെയുള്ള 3 ഡോട്ട്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷോർട്ട് ബൈ എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ന്യൂവസ്റ്റ് ഡേറ്റ് ഫസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം 4 മിനിറ്റ് മുൻപേ വന്ന മെസ്സേജ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഇവരയച്ച ആ മെസ്സേജ് ഇതിൽ കിടക്കുന്നുണ്ടാവും. ജസ്റ്റ് പ്ലേ ചെയ്യുക.
പ്രിയപ്പെട്ട സുഹൃത്തെ, എത്രയും പെട്ടെന്ന് റീപ്ലൈ അയക്കണം. ഓക്കെ, ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഓൺലൈനിൽ വന്ന പാടെ എനിക്ക് റീപ്ലൈ അയക്കണം.
ഓക്കെ, ഞാനിവിടെ സമയം കാണാം 7:47 പ്ലേ ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഞാനിപ്പോഴും ഓൺലൈനിൽ വന്നിട്ടില്ല, മെസ്സേജ് റീഡായിട്ടില്ല, ബ്ലൂ ടിക്ക് ആയിട്ടില്ല. ഓക്കെ, ഇതുപോലെ തന്നെ അദ്ദേഹം ഇനി നമുക്ക് ഫോട്ടോസോ വീഡിയോ ഒക്കെ, ഞാൻ എക്സാമ്പിളായിട്ട് 2 ഫോട്ടോ സെൻഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സിംഗിൾ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ 2 ഫോട്ടോ അയച്ചിട്ടുണ്ട്. അതിനായിട്ട് നേരത്തെ ഇതുപോലെ തന്നെ
ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക, ഇൻറ്റേർണൽ സ്റ്റോറേജ് ഓപ്പൺ ചെയ്യുക, ആൻഡ്രോയിഡ് ഓപ്പൺ ചെയ്യുക, മീഡിയ ഓപ്പൺ ചെയ്യുക, com.whatsapp open ചെയ്യുക, അതിനകത്ത് വാട്സപ്പ് ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക, മീഡിയ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് വാട്സപ്പ് ഇമേജ് എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് പ്രൈവറ്റ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്, നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാത്തതുകൊണ്ട് അതിനകത്താണ് വരിക. ഇനി അല്ലാത്ത സമയത്ത് ചില ഘട്ടങ്ങളിൽ നമുക്ക് ഇവിടെയും വരും, താഴെ ഇമേജ് ലിസ്റ്റിലും വരാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ പ്രൈവറ്റ് ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
ചെയ്ത ആ 2 ചിത്രങ്ങൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടില്ല, ഞാൻ ഓൺലൈനിൽ വന്ന കാര്യങ്ങൾ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ആ ചിത്രങ്ങൾ നോക്കാനും പറ്റുന്നുണ്ട്.
ഇതുപോലെ തന്നെ ഇതിനകത്ത് വീഡിയോ ഫോൾഡറും ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് വീഡിയോയും കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വാട്സപ്പ് സെറ്റിങ്സിനകത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്യുന്നത് ഓഫ് ചെയ്ത് വെച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ ഈ ഫോട്ടോയും വീഡിയോ ഒന്നും ലഭിക്കുന്നതല്ല. അപ്പോൾ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ ഓട്ടോമാറ്റിക്കലി മൊബൈൽ ഡാറ്റയിലും വൈഫൈയിലും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷൻ ഓൺ ആക്കിയിരിക്കണം. അത് സ്റ്റോറേജിനകത്താണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം മീഡിയ, എൻ്റെ അത് ഫോട്ടോ മാത്രമേ സെലക്ട് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലേ എനിക്ക് വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.